നമസ്കാരം. വാസ്തവത്തിൽ ദേശീയ തലത്തിൽ ആഘോഷിക്കേണ്ട ദിവസമായിരുന്നു ഇന്നലെ. തലസ്ഥാനത്തായത് കാരണം അതും അവഗണിക്കപ്പെട്ടു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. 460-ാമത്തെ കപ്പൽ ബർത്തിൽ പ്രവേശിച്ചിട്ട് പ്രസന്റേഷൻ എടുക്കാമെന്ന് വിചാരിച്ച് കാത്തിരിക്കുകയായിരുന്നു. വൈകുന്നത് കാരണം 459-ാമത്തെ കപ്പലിന്റെ സാന്നിധ്യത്തിലാണ് ഈ പ്രസന്റേഷൻ എടുക്കുന്നത്. അതിനിടയ്ക്ക് ഇന്നലെ മുഖ്യമന്ത്രി പെട്ടെന്ന് അനൗൺസ് ചെയ്തു, 10 ലക്ഷം കണ്ടെയ്നർ TRV പിന്നിട്ടു. 460 കപ്പലുകൾ എന്നുള്ളതായിരുന്നു സെയിലിംഗ് കമന്ററിയുടെ ഒരു കണക്കുകൂട്ടൽ. പക്ഷെ 456-ാമത്തെ കപ്പൽ വന്നപ്പോൾ തന്നെ 10 ലക്ഷം, 1 മില്യൺ എന്നുള്ള കണക്ക് പിന്നിട്ടതായിട്ട് മുഖ്യമന്ത്രി അറിയിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞതിനകത്ത് പല പിശകുണ്ട്, ആ പിശക് പിന്നീട് വരാം. എന്തായാലും വളരെ വലിയ കാര്യം, ഒരു വലിയ നേട്ടം, ഒരു നിശബ്ദമായ മുന്നേറ്റമാണ് രാജ്യത്ത് നടക്കുന്നത്. രാജ്യത്തെ ആദ്യത്തെ ഒരു മദർ പോർട്ട്, ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ സെയിലിംഗ് കമന്ററി ഇപ്പോൾ എല്ലാ ദിവസവും കഴിഞ്ഞ ഒരു മാസം എന്ന് വേണമെങ്കിൽ പറയാം, ഏകദേശം രാജ്യത്തെ 17ഓളം പോർട്ടുകൾ, TRV ഉൾപ്പെടെ 18 പോർട്ടുകൾ രാവിലെ തന്നെ പരിശോധിക്കും. എത്ര കപ്പലുകൾ വന്നു, എത്ര കപ്പലുകൾ പോയി, എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോയി എന്നൊക്കെ പരിശോധിക്കുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ വലിയ കബളിപ്പിക്കലിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതൊന്നും പഠിച്ചിട്ടില്ല ഇതുവരെ. ഇപ്പോൾ ഈ സാങ്കേതിക വിദ്യയും ഒക്കെ നമ്മുടെ കൈക്കുമ്പിളിൽ എത്തുമ്പോഴാണ് നമ്മളിതൊക്കെ മനസ്സിലാക്കുന്നത്. എന്താണ് ഒരു 50 വർഷം പരിചയമുള്ള ഒരാൾ പറഞ്ഞത്? എന്താണ്? മെയിൻ ലൈൻ വെസൽസ് എല്ലാം ദിവസേന ഇവിടുന്ന് പോകുന്നു എന്നാണ് പറഞ്ഞത്. ഒരൊറ്റ വെസൽ ഈ ട്രാക്ക് ചെയ്ത് നോക്കിയിട്ട് ഒരൊറ്റ വെസൽ ഈ പ്രധാനപ്പെട്ട പോർട്ടുകളിൽ നിന്ന് പോകുന്നില്ല. എല്ലാം പോകുന്നത് എവിടെയാണ്? തൊട്ടടുത്തുള്ള ദുബായ്, അല്ലെങ്കിൽ അബുദാബി, ഇല്ലെങ്കിൽ സിംഗപ്പൂർ, ഇല്ലെങ്കിൽ പോർട്ട് ക്ലാങ്, ഇല്ലെങ്കിൽ കൊളംബോ. തീർന്നു. അതിനപ്പുറം ഇന്ത്യയിൽ നിന്ന് ഒരു പോർട്ടിലോട്ടും ഡയറക്റ്റായിട്ട് സർവീസ് ഇല്ല. പിന്നെയും സർവീസ് ഉള്ളത് ഏകദേശം ഒരു 5000 6000 TEU ഉള്ള ചില കപ്പലുകൾ ചൈനയിലെ ചില പോർട്ടുകളിൽ നിന്ന് ചെന്നൈയിലോട്ടും കൊൽക്കത്തയിലോട്ടും വരുന്നുണ്ട്. ഇത്രയും ദിവസത്തെ പരിശോധനയ്ക്കൊടുവിൽ കിട്ടിയ ചിത്രമാണ്. ബാക്കിയെല്ലാം കാഴ്ചവെപ്പാണ്. സെയിലിംഗ് കമ്പനി ഉപയോഗിക്കുന്ന വാക്ക് കാഴ്ച. കാരണം ഇവിടെ നിന്ന് കൊണ്ടുപോയി കൊളംബോയ്ക്ക് കൊടുക്കും, ഇവിടെ നിന്ന് കൊണ്ടുപോയി സിംഗപ്പൂരിന് കൊടുക്കും, ഇവിടെ നിന്ന് കൊണ്ടുപോയി പോർട്ട് ക്ലാങ്ങിന് കൊടുക്കും, ഇവിടെ നിന്ന് കൊണ്ടുപോയി ദുബായ്ക്ക് കൊടുക്കും, ഇവിടെ നിന്ന് കൊണ്ടുപോയി സലാലയ്ക്ക് കൊടുക്കും. ഞങ്ങളുടെ ജോലി തീർന്നു. ആദ്യമായിട്ട് 75 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അമേരിക്കയിലോട്ടും യൂറോപ്പിലോട്ടും ചൈനയിലോട്ടും ഡയറക്റ്റ് ചരക്കെത്തിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ചരക്ക് സ്വീകരിക്കുന്ന തരത്തിൽ TRV മാറിയതിന്റെ ആദ്യ വർഷം പൂർത്തിയാകുന്നതിന് മുമ്പാണ് 10 ലക്ഷം കണ്ടെയ്നർ എന്നുള്ള അതിഗംഭീരമായ മൈൽ സ്റ്റോൺ TRV പിന്നിട്ടിരിക്കുന്നത്. ഇത് പിന്നിട്ടത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ മറ്റുള്ളവരുടെ ചില കണക്കുകൾ കൂടി മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ഈ നേട്ടത്തിന്റെ പകിട്ട് എത്രത്തോളം വലുതാണ് എന്ന് മനസ്സിലാകുന്നത്. ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടെന്ന് വീമ്പിളക്കുന്നവർക്ക് ആദ്യ വർഷം ആകെ കൈകാര്യം ചെയ്യാൻ പറ്റിയത് 3,46,204 കണ്ടെയ്നറുകൾ മാത്രമാണ്. 2013-14. അത് പടിപടിയായിട്ട് ഉയർന്നുയർന്നുയർന്ന് 2024-25-ൽ അത് പരമാവധി 8,34,665-ലെത്തി. ആദ്യത്തെ വർഷം തന്നെ എത്രയാണ്? 1 മില്യൺ പറഞ്ഞ ആളുകളാണ്. 1 മില്യൺ കപ്പാസിറ്റിയും ഒരു മില്യൺ ഹാൻഡിൽ ചെയ്യുമെന്ന് പറഞ്ഞവർക്ക് 10 വർഷം പിന്നിട്ടിട്ടും 1 മില്യണിലോട്ട് എത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളിടത്താണ് TRV. ഒരു വർഷം പോലുമില്ല. കൃത്യമായ കണക്ക് തരാം. 2024 ജൂലൈ മാസത്തിൽ ആകെ എത്തിയത് 3 കപ്പലുകളാണ്. 3 കപ്പലുകളാണ്. ഓഗസ്റ്റ് മാസത്തിൽ ഒരു കപ്പലാണ്, ഒരേ ഒരെണ്ണം. സെപ്റ്റംബർ മാസം 12, ഒക്ടോബർ 23, നവംബർ 29, ഡിസംബർ 38. അപ്പോൾ യഥാർത്ഥത്തിലുള്ള TRVയുടെ പ്രവർത്തനം തുടങ്ങിയത് ജനുവരി മാസത്തിലാണ്. 2025 ജനുവരി മാസത്തിലാണ് 43 കപ്പലുകൾ. ശരാശരി 40-45 കപ്പലുകളൊക്കെയാണ് ഇപ്പോൾ 800 മീറ്റർ ബർത്തിൽ മദർ വെസലുകൾ ഉൾപ്പെടെ വരുന്നിടത്ത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് 40-45 വെസലാണ്. ഈ മാർച്ച് മാസത്തിൽ അത് 52 ഉയർന്നു. അപ്പോ ഇങ്ങനെ 800 മീറ്റർ ബർത്ത് വെച്ചുകൊണ്ട് മദർ വെസലുകളെ ഉൾപ്പെടെ ഹാൻഡിൽ ചെയ്യുന്ന ഇനത്തിൽ ജനുവരി മാസം മുതൽ നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഏകദേശം 8 മാസത്തെ പ്രവർത്തനമെന്ന് പറയാം. ഒരു വർഷം പോലുമില്ല, 10 ലക്ഷം കടന്നു. 459, ഇപ്പൊ 460 കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ രാജ്യത്ത് ആദ്യമായി ഇത്രയും ഗംഭീരമായ പ്രവർത്തനം ഈ പറയുന്ന ഒരു കുഞ്ഞു പ്രദേശത്ത് ഗേറ്റ് പോലും തുറക്കാതെ, ഒരു ഗേറ്റ് വേ കാർഗോ പോലും ലഭിക്കാതെ തികച്ചും ട്രാൻസ്ഷിപ്മെന്റ് ഇനത്തിൽ 10 ലക്ഷം എന്ന് പറയുന്ന ഒരു വലിയ നേട്ടം കൈവരിച്ചത് വാസ്തവത്തിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ അഭിനന്ദിക്കേണ്ട വിഷയമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അത് കേരള തലസ്ഥാനമായതുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഒരു പോസ്റ്റിനപ്പുറം അതിന് പ്രാധാന്യം നൽകിയില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തുടക്കമാണ്. ഞങ്ങളുടെ ലക്ഷ്യം 10 ലക്ഷമല്ല, ഞങ്ങളുടെ ലക്ഷ്യം 10 കോടിയാണ്. 10 കോടിയാണ്. അതിനനുസരിച്ച് ഇപ്പോൾ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും ഒക്കെ ഒരുമിച്ച് പ്രവർത്തനം നടത്തുന്നതിന്റെ വിഷ്വൽ, അതിന്റെ പുതിയ യന്ത്രങ്ങൾ പോർട്ടിലെത്തിയ വിവരം ശ്രീ മുരുകൻ അതിന്റെ ചിത്രങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. അത് അദാനി ഗ്രൂപ്പ് 2028-ഓടുകൂടി 35 ലക്ഷമോ 40 ലക്ഷമോ 50 ലക്ഷമോ എന്നുള്ള ആ ഒരു ടാർഗറ്റിൽ എത്തുമെങ്കിൽ കേരള സർക്കാർ ഈ ഇന്നത്തെ ബ്രേക്ക് വാട്ടറിന്റെ പടിഞ്ഞാറോട്ട് 10 കോടി കണ്ടെയ്നർ കൈകാര്യം ചെയ്യുന്ന തരത്തിലുള്ള ഡിസൈൻ, അതിന്റെ പഠനം, അതിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ ഒക്കെ തുടക്കം കുറിക്കേണ്ട സമയമായിരിക്കുന്നു. കാരണം അത്രയധികം സാധ്യതയുള്ള ഒരു മേഖലയാണ് നമ്മുടെ മുമ്പിലുള്ള കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റും ഗേറ്റ് വേ കാർഗോയും. തമിഴ്നാടും കർണാടകയുടെയും പ്രവർത്തനങ്ങൾ കൂടി വരുമ്പോൾ ഗേറ്റ് തുറക്കുന്നതോടുകൂടി ഈ നമ്പർ ഇപ്പോൾ തന്നെ അത് 12 ലക്ഷമാകുമെന്നുള്ള ഒരു കൃത്യം കണക്ക് ലഭിക്കുന്നുണ്ട്. അതിനപ്പുറത്തോട്ട് കടക്കുന്ന തരത്തിൽ 2028-ലൊക്കെ വലിയ തോതിലുള്ള പ്രവർത്തനവും അതിനനുസരിച്ച് തൊഴിൽ സൃഷ്ടിക്കുന്ന കാസർഗോഡ് വരെ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ തമിഴ്നാടും കർണാടകയും കടന്നു പോകുന്ന തരത്തിലുള്ള ഒരു വലിയ പ്രവർത്തനത്തിന്റെ തുടക്കം കുറിക്കേണ്ട സമയമായിരിക്കുന്നു. 10 കോടി എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അടുത്തത് Trivandrum ട്രാക്കത്തോൺ തൊണ്ടി സഹിതം മറ്റൊരു കഥ പറയുകയാണ്. ഇവിടെ നിന്ന് ബാംഗ്ലൂരിലെ ഒരു കണ്ടെയ്നർ JNPT വഴി എവിടെയാണ് കാഴ്ചവെക്കുന്നതെന്ന് 31-ാം തീയതി കൃത്യമായ കണക്ക് തരാം. എന്തായാലും പോകേണ്ടത് ഇറ്റലിയിലെ ജനോവ എന്ന് പറയുന്ന പോർട്ടിലാണ്. 46 ദിവസമാണ് വേണ്ടി വരുന്നത്. ബാംഗ്ലൂർ, JNPT, Valencia, വലൻസിയയിൽ നിന്ന് ജനോവ. ഈ വലൻസിയ എന്ന് പറയുന്നത് നമുക്ക് വളരെ വളരെ പരിചയമുള്ള പോർട്ടാണ്. കാരണം ജെയ്ഡ് സർവീസിലെ എല്ലാ കപ്പലുകളും TRV Valencia ആയിരുന്നു. ഞാൻ പരിശോധിച്ചപ്പോൾ 15 ദിവസം കൊണ്ട് പോലും വലൻസിയയിൽ എത്തിയിട്ടുണ്ട്. 15 ദിവസം പോട്ടെ, ശരാശരി എടുത്താലും 20 ദിവസം കൊണ്ട് വലൻസിയയിലെത്തും. അവിടെ നിന്ന് ഒരു 1000 കിലോമീറ്ററാണ് ഈ പറയുന്ന ജനോവയിലോട്ട് പോകാൻ. അവിടെ നിന്ന് വലൻസിയയിൽ നിന്ന് വളരെ അടുത്താണ് ഇറ്റലിയിലെ ജനോവ എന്ന് പറയുന്ന പോർട്ട്. അപ്പൊ എങ്ങനെ പോയാലും 20ഓ 25ഓ ഇനി പോട്ടെ 30 ദിവസം, ഏറ്റവും കൂടിയത് 30 ദിവസം തന്നെ കൊടുത്താലും TRVയിൽ നിന്ന് ജനോവയിലെത്താൻ 30 ദിവസമെങ്കിൽ ഇവിടെ ബാംഗ്ലൂർ JNPT കാഴ്ചവയ്പ് കേന്ദ്രം, അത് കഴിഞ്ഞ് ജനോവയിലെത്തുമ്പോൾ 46 ദിവസം. ഒരു വ്യവസായിക്ക് 16 ദിവസം വളരെ വിലപ്പെട്ടതാണ്. ഇന്നലെ സീഷെൽസിലെത്തിയ ആ കാർഗോയുടെ ഉടമസ്ഥൻ മധ്യപ്രദേശിലെ ആ കമ്പനിയിലെ ഉടമയ്ക്ക് നിങ്ങളുടെ കാർഗോ 53 ദിവസം വൈകിയാണ് പോർട്ട് വിക്ടോറിയയിൽ എത്തിയത് എന്നുള്ള വിവരം അറിയിക്കുന്നുണ്ട്. അതിനേക്കാൾ എളുപ്പത്തിലുള്ള ഒരു സൊല്യൂഷൻ Trivandrum ഇപ്പോൾ നൽകുന്നുണ്ട്, TRV നൽകുന്നുണ്ട് എന്നുള്ള വിവരം അദ്ദേഹത്തെ അറിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പോർട്ടിനെ മാർക്കറ്റ് ചെയ്യേണ്ടത് നമ്മളാണ്.
നമ്മുടെ പരിചയത്തിലുള്ള എല്ലാ വ്യവസായികളോടും കയറ്റുമതിക്കാരോടും ഇറക്കുമതിക്കാരോടും പറയുക, പുതിയൊരു സൊല്യൂഷൻ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, ഇത്ര ദിവസം കുറവാണ്, ഈ മാർഗത്തിലൂടെ നിങ്ങൾക്ക് ചരക്ക് ഇറക്കുകയോ കയറ്റുകയോ ചെയ്താൽ ദിവസങ്ങൾ മാസങ്ങൾ തന്നെ നിങ്ങൾക്ക് ലാഭിക്കാം. അതിനനുസരിച്ച് കോസ്റ്റിലും കപ്പൽ കടത്തുകൂലിയിലും നിങ്ങൾക്ക് കുറവുണ്ടാകുമെന്നുള്ള വിവരം നമ്മൾ തന്നെ ഇന്ത്യയിലുള്ള എല്ലാ വ്യവസായികളെയും കയറ്റുമതിക്കാരെയും ഇറക്കുമതിക്കാരെയും നമ്മൾ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. അത്തരമൊരു ദൗത്യം കൂടി നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഏറ്റെടുക്കേണ്ടതാണ്.